ഞാൻ തുടക്കം വന്നപ്പോൾ തന്നെ പറഞ്ഞു, നിങ്ങൾ ചോദിച്ചു ആര് തമ്മിലാണ് മത്സരം. ഞാൻ പറഞ്ഞു LDFും UDFും തമ്മിലുള്ള മത്സരമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. BJPയെ ഒരു സാംസ്കാരിക തലസ്ഥാനത്ത് സംസ്കാരത്തിന് ചേരാത്ത പ്രവൃത്തി നടത്തിയതാണ് BJP. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ എത്ര ഒരിക്കൽ പണവും കൊണ്ടുപോയി. ഇനി ഞാൻ രാത്രി പിടിച്ചില്ലേ, പിടിച്ചതിനെക്കുറിച്ച് പിന്നെ ഒരു വിവരവും ഇല്ലല്ലോ. ഇതൊക്കെയാണ് ഈ ഡീലിൻ്റെ ഉദാഹരണങ്ങളായിട്ട് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഇപ്പോഴാഗ്രഹിക്കുന്ന ഒരു മൂന്നാം സ്ഥാനത്ത് പോകുന്നതാണ്. പക്ഷേ ഇന്നിപ്പോൾ ഇവരുടെ ഒരു ലക്ഷണവും ക്രോസ് ഔട്ടിങ്ങും ഒക്കെ കാണുമ്പോൾ എന്താണെന്ന് പറയാൻ ഇപ്പോൾ കഴിയില്ല.
അതിൽ ഈ സ്ത്രീ വോട്ടർമാർ സുരേഷ് ഗോപിക്ക് അനുകൂലമായുണ്ട്. അതുകൊണ്ട് എന്തായാലും സുരേഷ് ഗോപി ജയിക്കുമെന്നുള്ളൊരു NDAയുടെ പ്രതീക്ഷ എങ്ങനെ വിലയിരുത്താം?
അല്ല, പ്രതീക്ഷ ഇപ്പോൾ തോൽക്കുന്നത് വരെ പ്രതീക്ഷ പുലർത്താനുള്ള അവകാശമുണ്ട്. അവർക്ക് കേരളത്തിൽ ഒരു സീറ്റും കിട്ടില്ല. വട്ടപൂജ്യമായിരിക്കും അവരുടെ സീറ്റ് കേരളത്തിൽ. അക്കാര്യത്തിൽ 101% ഉറപ്പാണ്. 1% പോലും അവർക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ല. പിന്നെ സ്ത്രീകളും ചെറുപ്പക്കാരൊക്കെ ഒരു സിനിമാ നടനെ തൊട്ടടുത്ത് കാണുമ്പോൾ കുറച്ചൊക്കെ അടുത്ത് കൂടും, സെൽഫി എടുക്കും. സെൽഫി എടുത്ത് വോട്ട് അവർക്ക് ഇഷ്ടമുള്ളവർക്ക് ചെയ്യും. അതുകൊണ്ട് കാണാൻ വരുന്നവരും ടാറ്റ കാണിക്കുന്നവരൊക്കെ കണക്കെടുത്തിട്ട് ഏതെങ്കിലും സ്ഥാനാർത്ഥി കേരളത്തിൽ വിജയിച്ചിട്ടുണ്ടോ? അപ്പോൾ അതുകൊണ്ട് അതിൽ വലിയ കഥയൊന്നുമില്ല.
ഇതിൽ BJP 5 വർഷമായി സംഘടനാ തലത്തിൽ ഇപ്പോൾ സുരേഷ് ഗോപി തന്നെ വീണ്ടും മത്സരിക്കുമെന്നുള്ളതുകൊണ്ട് വോട്ടുകൾ ചേർക്കുന്ന ഒരു സിസ്റ്റം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ ആ ഒരു സംഘടനാ സംവിധാനം എത്രത്തോളം ഗുണകരമായിരുന്നു?
കോൺഗ്രസ്സിൽ ഇപ്പോൾ അങ്ങനെ വിട്ടുപോയ വോട്ടുകളൊന്നുമില്ല. ഒരുപാട് പ്രയാസങ്ങൾക്കിടയിൽ പോലും ഞങ്ങളുടെ പ്രവർത്തകർ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സംഘടനാപരമായിട്ടുള്ള ചില ദൗർബല്യങ്ങൾ പാർട്ടിക്ക് കേരളത്തിലുള്ളതിൻ്റെ ഒരു ഭാഗം തൃശ്ശൂരുമുണ്ട്. അതല്ലാതെ പ്രവർത്തനത്തിലൊരലംഭാവം ഉണ്ടായിട്ടില്ല. ഇനി അങ്ങനെ ഏതെങ്കിലും ഒറ്റപ്പെട്ട കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ അവർക്കെതിരെ കർശന നടപടി ഉണ്ടാവും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പാർട്ടിക്കൊരു നിർണായക ഘട്ടത്തിൽ സഹായിക്കാത്തവർ അവർ പാർട്ടിക്ക് ആവശ്യമില്ല.
ഇപ്പോൾ k muraleedharan തൃശ്ശൂരിൽ വന്നു, കോൺഗ്രസിൻ്റെ ഒരു നാഥനുണ്ടായി എന്നുള്ള അഭിപ്രായം പാർട്ടി അണികൾ വന്നു. അപ്പോൾ ഇനി ഇലക്ഷൻ റിസൾട്ട് മോശമാണെന്നിരിക്കട്ടെ, k muraleedharan തൃശ്ശൂരിൽ തന്നെ ഉണ്ടാകുമോ?
അല്ല, അതിനെക്കുറിച്ചൊക്കെ പിന്നെ ആലോചിക്കേണ്ടതാണ്. ഇപ്പോൾ ഇലക്ഷൻ റിസൾട്ട് മോശമാണെങ്കിൽ സാഹചര്യങ്ങൾ പരിശോധിച്ചിട്ട് വേണ്ട ചെയ്യും. അതല്ലാതെ ഈ ഇവിടെ തന്നെ നിന്ന് ജയിക്കുന്നവർക്കൊരു തലവേദന ഉണ്ടാക്കുന്നൊരു സിസ്റ്റം എനിക്ക് ആദ്യമില്ല. ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ജയിക്കുന്നവർക്ക് അവിടെ ചില ആൾക്കാരുണ്ടല്ലോ, സ്ഥിരം അവിടെ തന്നെ കെട്ടിക്കിടന്ന് ജയിക്കുന്നവരുടെ ദോഷങ്ങൾ കണ്ടുപിടിക്കുക. ഞാൻ അങ്ങനത്തെ ഒരു ശൈലി എനിക്കില്ല. ഏതായാലും അങ്ങനെ മോശപ്പെട്ട റിസൾട്ടിന് ഒട്ടും സാധ്യതയില്ല.
രാവിലെ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഒരു പ്രതികരണം വന്നിരുന്നു. അങ്ങ് ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ BJPയിലേക്ക് പോകുമോ എന്നുള്ളൊരു ആരോപണം വന്നിരുന്നു. അതിന് മറുപടിയായിട്ട് പറഞ്ഞത് എൻ്റെ അച്ഛൻ കരുണാകരനല്ലല്ലോ എന്നുള്ളൊരു പരിഹാസ രൂപേണയാണ് മറുപടി നൽകിയത്.
പരിഹസിക്കേണ്ടവർ പരിഹസിക്കട്ടെ. ഏതായാലും കെ കരുണാകരൻ്റെ വ്യക്തിത്വം ഇടിച്ചു താഴ്ത്താൻ ലോകത്താർക്കും കഴിയില്ല. അദ്ദേഹം ഉദിച്ചുയർന്ന, ഇന്നും മരിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്മരണകൾ വരെ ഉദിച്ചുയരുന്ന സൂര്യന് തുല്യമാണ്. അതിനെ നോക്കി ആരും കുറച്ചിട്ട് കാര്യമില്ല.
ചില ഒരു ചോദ്യമുണ്ട്, പത്മജ വേണുഗോപാലിന്റെ പ്രവചനമുണ്ട്, തോൽക്കുന്നത് എന്താണ് അതിൽ?
അവനവന് തന്നെ ജയിക്കാൻ കഴിഞ്ഞില്ലേ, പിന്നെയാണ് മറ്റുള്ളവർ ജയിക്കുകയോ തോൽക്കുകയോ എന്ന് പറയുന്നത്. 2 തവണ സുഖമായിട്ട് ചാൻസ് കിട്ടി, അതും തോറ്റു. മുകുന്ദപുരത്ത് ഇതുവരെ കോൺഗ്രസ് തോൽക്കാത്തേക്കിൽ 1.5 ലക്ഷത്തിന് തോറ്റു. അങ്ങനെയുള്ള ആൾക്കാർ മറ്റുള്ളവർ തോൽക്കുമെന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? പ്രവചിച്ച് സമാധാനം അടഞ്ഞോട്ടെ. അത് ആ സമാധാനം ഏതായാലും ഈ 4-ാം തീയതിയോടുകൂടെ തീരും.